നമസ്കാരം. തിരുവിതാംകൂർ സഹോദരിമാരെന്നറിയപ്പെടുന്ന ലളിത, പത്മിനി, രാഗിണിമാരുടെ കസിൻ എന്ന വിലാസമായിരുന്നു സുകുമാരിക്ക് ആദ്യമുണ്ടായിരുന്നത്. അവിടുന്നാണ് മികച്ച അഭിനേത്രി എന്ന പദവിയിലേക്ക് അവർ നടന്നുകയറിയത്. ചെറുപ്രായത്തിൽ തിരുവിതാംകൂർ സഹോദരിമാരുടെ കൂടെ ചെന്നൈയിലെത്തിയപ്പോഴാണ് സുകുമാരിയുടെ ജീവിതം മാറി മറിയുന്നത്. അവിടെ വച്ച് കഥകളി, ഭരതനാട്യം തുടങ്ങിയവയെല്ലാം പഠിച്ചു. നാടകങ്ങളിലൂടെയും നൃത്തവേദികളിലൂടെയുമാണ് സുകുമാരി എന്ന കലാകാരി വളർന്നത്. ഏഴാമത്തെ വയസ്സ് മുതൽ സഹോദരിമാരുടെ ഡാൻസ് ട്രൂപ്പിന്റെ ഭാഗമായി ഇന്ത്യയിലും വിദേശത്തും കുറെ നൃത്ത പരിപാടികൾ അവതരിപ്പിച്ചു. ചോ രാമസ്വാമിയുടെ നാടകങ്ങളിലായിരുന്നു പ്രധാനമായും അഭിനയിച്ചിരുന്നത്. ചോ രാമസ്വാമിക്കൊപ്പം എത്രയോ വേദികൾ പങ്കിട്ടു. തികച്ചും അവിചാരിതമായാണ് സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. പത്മിനി അഭിനയിക്കുന്ന ഒരിരവ് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കാണാനെത്തിയതായിരുന്നു അവർ. സംവിധായകൻ വിട്ടില്ല. സിനിമയിലെ പാട്ടുസീനിൽ ആ പെൺകുട്ടിയെയും അഭിനയിപ്പിച്ചു. അന്നവൾക്ക് പത്തു വയസ്സു പ്രായം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ പുറത്തിറങ്ങിയ കൂടപ്പിറപ്പ് എന്ന സിനിമയിലൂടെയാണ് സുകുമാരി malayalam ത്തിലെത്തുന്നത്. കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ ജോഡിയായി അഭിനയിക്കേണ്ടിയിരുന്ന നടി എത്താതെയായപ്പോൾ നൃത്തസംഘത്തിൽ അംഗമായ സുകുമാരിക്ക് അവസരം ലഭിക്കുകയായിരുന്നു. ചെറിയ റോളുകളിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു തുടക്കമെങ്കിലും പിന്നീടത് വലിയ വേഷങ്ങളിലേക്ക് വളർന്നു. സുകുമാരിയുടെ പ്രതിഭ തിരിച്ചറിഞ്ഞ സിനിമാ ലോകം അവരെ കൂടുതലായി പ്രയോജനപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ വളരെ തിരക്കുള്ള നടിയായി മാറി. ഹാസ്യവേഷങ്ങൾ ചെയ്യാനുള്ള സുകുമാരിയുടെ കഴിവ് എടുത്തു പറയേണ്ടതാണ്. ബോയിങ് ബോയിങ്ങിൽ കണ്ണും കാതുമടച്ച് ഒരു യന്ത്രത്തെ പോലെ പണിയെടുക്കുന്ന ഡിക്കമ്മായി, പൂച്ചക്കൊരു മൂക്കുത്തിയിലെ രേവതിയമ്മ, വന്ദനത്തിലെ കർക്കശ സ്വഭാവക്കാരിയായ വീട്ടുടമസ്ഥ മാഗി ആന്റി, തലയണ മന്ത്രത്തിലെ അസോസിയേഷൻ സെക്രട്ടറിയായ സുലോചന തങ്കപ്പൻ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലെ മിസിസ് വർക്കി, മഴത്തുള്ളിക്കിലുക്കത്തിലെ കിക്കിലിച്ചേട്ടത്തി, അങ്ങനെ പോകുന്നു അവർ ചെയ്ത കഥാപാത്രങ്ങൾ. കൂളിംഗ് ഗ്ലാസും സ്ലീവ്ലെസ് ബ്ലൗസും ബോബ് ചെയ്ത മുടിയുമായാൽ സുകുമാരി തന്നെ മോഡേൺ ലേഡിയാവും. ഒരു മുണ്ടും നേരിയതുമിട്ട് നെറ്റിയിലൊരു ചന്ദനക്കുറിയുമിട്ടാൽ നല്ലൊരു മുത്തശ്ശിയും. രണ്ടും പൂർണ്ണതയുടെ അങ്ങേയറ്റം. ഭാവങ്ങൾ മാറാൻ സുകുമാരിക്ക് നിമിഷങ്ങൾ പോലും വേണ്ടി വന്നിരുന്നില്ല. അറുപത് വർഷത്തിലേറെ നീണ്ടു നിൽക്കുന്ന അഭിനയ ജീവിതത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറിലേറെ സിനിമകളിൽ സുകുമാരി അഭിനയിച്ചു. ഹിന്ദി, malayalam, തമിഴ്, തെലുങ്ക്, ഒറിയ, കന്നഡ, ബംഗാളി തുടങ്ങിയ ഭാഷകളിൽ അഭിനയിച്ചപ്പോഴും അതിലെല്ലാം ഡബ്ബ് ചെയ്തതും അവർ തന്നെയായിരുന്നു. നാലു തവണ മികച്ച സഹനടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചു. ഒരു തവണ മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരവും. രണ്ടായിരത്തി മൂന്നിൽ രാജ്യം അവർക്ക് പത്മശ്രീ നൽകി ആദരിച്ചു. മിഴികൾ സാക്ഷി എന്ന സിനിമയിലെ നബീസയും ദശരഥത്തിലെ മാഗിയും സുകുമാരിയുടെ എടുത്തു പറയേണ്ട കഥാപാത്രങ്ങളാണ്. നബീസയായി നിറഞ്ഞാടിയപ്പോൾ ഒരു ദേശീയ പുരസ്കാരം സുകുമാരിയെ തേടിയെത്തുമെന്ന് പലരും പ്രതീക്ഷിച്ചെങ്കിലും അത് കിട്ടിയില്ല. ഒരഭിമുഖത്തിൽ അവർ പറഞ്ഞതിങ്ങനെയാണ്: ഏതാണ്ട് അമ്പതോളം അഭിനേതാക്കളുടെ അമ്മയായി അഭിനയിച്ചു ഞാൻ. എൻ്റെ മരണശേഷം അവരൊക്കെ എന്നെ സ്നേഹത്തോടെ അവരുടെ സ്വന്തം അമ്മയെപ്പോലെ ഓർക്കുകയാണെങ്കിൽ മറ്റേത് അവാർഡിനേക്കാളും വിലമതിക്കുന്നത് അതിനായിരിക്കും. ഏറെ തിരക്കുള്ള നടിയായിരിക്കുന്ന സമയത്താണ് സുകുമാരി തമിഴിലെ അന്നത്തെ മുൻനിര സംവിധായകനായിരുന്ന ഭീംസിംഗിനെ പരിചയപ്പെടുന്നത്. malayalam ത്തിൽ സൂപ്പർഹിറ്റായ രാഗം അടക്കമുള്ള പടങ്ങൾ അദ്ദേഹത്തിൻ്റെതാണ്. ഭീംസിംഗിന് സുകുമാരിയോട് ഇഷ്ടം തോന്നി. ഭീംസിംഗ് ആ സമയം വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായിരുന്നു. എന്നാൽ അക്കാലത്ത് തമിഴ്നാട്ടിൽ ബഹുഭാര്യത്വം സ്വാഭാവികമായിരുന്നതിനാൽ സുകുമാരിയും ഭീംസിംഗും തമ്മിലുള്ള അടുപ്പത്തിന് തടസ്സമൊന്നുമുണ്ടായില്ല. ആദ്യ ഭാര്യയുടെ സമ്മതത്തോടെ തന്നെ അദ്ദേഹം സുകുമാരിയെ വിവാഹം ചെയ്തു. അന്ന് സുകുമാരിക്ക് പത്തൊമ്പത് വയസ്സായിരുന്നു പ്രായം. ആ ബന്ധത്തിൽ ഒരു ആൺകുട്ടി ജനിക്കുകയും ചെയ്തു. സുരേഷ് എന്നാണ് അവന് പേരിട്ടത്. തന്റെ മക്കളിലൊരാൾ ഡോക്ടറാവണമെന്ന വലിയ ആഗ്രഹമായിരുന്നു ഭീംസിംഗിന്. സുകുമാരിക്ക് മുപ്പത്തിയെട്ട് വയസ്സുള്ളപ്പോഴാണ് ഭീംസിംഗ് മരിക്കുന്നത്. ചടങ്ങുകൾ കഴിഞ്ഞ മൂന്നാം ദിവസം സുകുമാരി സെറ്റിലെത്തി. ഷൂട്ടിങ്ങിനായി വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ സുകുമാരി അന്ന് മകനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: വീട്ടിലേക്ക് വരുന്നവർ ഇന്നോ നാളെയോ തിരിച്ചു പോകും. നാളെ നിന്നെ പഠിപ്പിക്കണമെങ്കിൽ ഞാൻ ജോലി ചെയ്തേ പറ്റൂ. തകർന്നു പോകുന്ന അവസ്ഥയിലും ജീവിതത്തെ തിരിച്ചുപിടിച്ച സുകുമാരി ഭർത്താവിന്റെ ആഗ്രഹം പോലെ മകനെ ഡോക്ടറാക്കി. സുകുമാരിയുടെ ഭക്തിയും ഏറെ പ്രസിദ്ധമാണ്. ആലപ്പി അഷ്റഫിന്റെ ഒരു പടത്തിന്റെ ഷൂട്ട് നടക്കുമ്പോൾ സുകുമാരി എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയാൻ അദ്ദേഹം ചെന്നു നോക്കി. ഓം നമശിവായ എന്നാണ് എഴുതുന്നത്. അഷ്റഫ് കാര്യം തിരക്കിയപ്പോൾ അവർ പറഞ്ഞു, എനിക്കിത് ഒരു ലക്ഷം എത്തിക്കണം. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഒരു ലക്ഷമാകും. ഒരു ലക്ഷം തികഞ്ഞിട്ടേ ഞാൻ പേന അടച്ചു വയ്ക്കൂ. എപ്പോഴും പൂജയും പ്രാർത്ഥനയും വഴിപാടുകളും മന്ത്രജപങ്ങളുമായി ഒരു ഭക്ത സമീരയായിട്ടാണ് സുകുമാരിയെ സിനിമാ ലോകവും അടുപ്പമുള്ളവരും കണ്ടിരുന്നത്. ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഹോട്ടൽ മുറിയിൽ എത്തിയാൽ പോലും അതിന്റെ ഒരു കോണിൽ ഈശ്വരന്മാരുടെ ചിത്രങ്ങളൊക്കെ വച്ച് പ്രാർത്ഥിക്കും. അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ കഴിയുന്നത്ര തവണ പോയി തൊഴും. ഇതൊക്കെ അവരുടെ മുടങ്ങാത്ത ശീലങ്ങളായിരുന്നു. നെറ്റിയിൽ പലപ്പോഴും സന്യാസിമാരെ പോലെ നീളത്തിൽ ഭസ്മക്കുറിയും ചന്ദനവും തൊട്ടിരിക്കും. എല്ലാ കഥാപാത്രങ്ങളും ഇഷ്ടപ്പെടുന്ന പ്രതിച്ഛായയിൽ കുടുങ്ങിക്കിടക്കാതെ ഏതു സിനിമയും ചെയ്യുന്ന നടിയായിരുന്നു അവർ. അതേക്കുറിച്ച് സുകുമാരി ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്: അഭിനയിക്കാൻ മടി തോന്നുന്നതോ അഭിനയിക്കാൻ പറ്റാത്തതെന്ന് തോന്നിപ്പിക്കുന്നതോ ആയ വേഷമില്ല. ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ കിട്ടുന്നതെല്ലാം നല്ല വേഷങ്ങളായി കണക്കാക്കണം. സിനിമയിൽ മോശപ്പെട്ട കഥാപാത്രമെന്നൊന്നില്ല. സംവിധായകൻ എന്താണോ ആവശ്യപ്പെടുന്നത് അത് കഴിവനുസരിച്ച് ചെയ്തു കൊടുക്കുക. അഭിനയത്തിൽ നമ്മൾ പേഴ്സണലാകാൻ പാടില്ല. ചിരിച്ചും കരഞ്ഞും കരയിച്ചും മലയാള സിനിമയുടെ ചേച്ചിയും അമ്മയുമൊക്കെയായി മാറിയ സുകുമാരി എന്ന അഭിനയ പ്രതിഭ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപത്തിയാറിനാണ് ലോകത്തോട് വിട പറഞ്ഞത്. വീട്ടിലെ പൂജാമുറിയിലെ വിളക്കിൽ നിന്നും തീ പടർന്ന് പൊള്ളലേറ്റ സുകുമാരി ഒരു മാസത്തോളം ചെന്നൈയിൽ ചികിത്സയിലായിരുന്നു. കയ്യിലും കാലിലും നെഞ്ചിലും പൊള്ളലേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയവേ ഹൃദയാഘാതത്തെ തുടർന്ന് അന്ത്യം സംഭവിക്കുകയായിരുന്നു. അവരുടെ മരണത്തിലേക്ക് വഴിയൊരുക്കിയ അപകടം നടന്നതിന്റെ തലേന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞ് ഏറെ വൈകിയാണ് സുകുമാരി എത്തിയത്. ഉണർന്നപ്പോൾ ഒമ്പത് മണിയായി. മകൻ സുരേഷ് അമ്മയ്ക്ക് പൂജ ചെയ്യാനുള്ള സൗകര്യങ്ങളൊരുക്കി പുറത്തേക്കിറങ്ങി. ഒരു വിളക്കും കത്തിച്ചു വച്ചിരുന്നു. മുറി ഒന്നുകൂടി വൃത്തിയാക്കണമെന്ന് അവർക്ക് തോന്നി. മാക്സി ലുങ്കി പോലെ മടക്കിക്കുത്തി തിരിഞ്ഞു നിന്ന് വൃത്തിയാക്കുന്നതിനിടയിലാണ് വിളക്കിൽ നിന്നും തീ പിടിക്കുന്നത്. സുകുമാരി അതറിഞ്ഞില്ല. തീ പടർന്നു കയറി വല്ലാതെ ജ്വലിച്ച് ചൂട് തട്ടിയപ്പോഴാണ് എന്തോ സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നത്. പെട്ടെന്ന് അവർ അലറി വിളിച്ചു. വീട്ടിലെ ജോലിക്കാരൻ അടുക്കളയിൽ നിന്നും പാലെടുത്ത് ഫ്രിഡ്ജിനടുത്തേക്ക് വരുമ്പോഴാണ് പൂജാമുറിയിൽ തീ പടരുന്ന കാഴ്ച കണ്ടത്. അയാൾ പാലെടുത്ത് സുകുമാരിയുടെ ദേഹത്തൊഴിച്ചപ്പോഴാണ് തീ കുറച്ചൊന്ന് അണയുന്നത്. അപ്പോഴേക്കും ഉദരഭാഗത്ത് കൂടുതലായി പൊള്ളലേറ്റിരുന്നു. അപ്പോൾ തന്നെ ജോലിക്കാരൻ ഫോൺ ചെയ്ത് മകനെ വിവരമറിയിച്ചു. സുരേഷ് ഓടിയെത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അപകടകരമായ അവസ്ഥയിലാണെന്ന് ഹോസ്പിറ്റൽ അധികൃതർ അറിയിച്ചു.
അപ്പോൾ തന്നെ I C യുവിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ് ഓടിയെത്തിയ നടി സീമയെ I C യുവിൽ കടക്കാൻ ആശുപത്രിക്കാർ അനുവദിച്ചില്ല. അവർ വഴക്കിട്ട് അകത്ത് കയറി. സീമയോട് സുകുമാരി തന്റെ അവസാനത്തെ ആഗ്രഹം പറഞ്ഞു. എനിക്ക് ലിസിയെ ഒന്ന് കാണണം. ലിസി കാണാനായി വന്നു. അവരുടെ ബന്ധം അത്ര ദൃഢമായിരുന്നു. തനിക്ക് പിറക്കാതെ പോയെങ്കിലും കർമ്മബന്ധം കൊണ്ട് മകളായി മാറിയ വ്യക്തിയായിരുന്നു സുകുമാരിയെ സംബന്ധിച്ച് ലിസി. പ്രിയദർശനും ലിസിയും പ്രണയത്തിലായിരുന്ന കാലത്ത് ലിസിയെ ഒരു വീട്ടിൽ സുരക്ഷിതമായി താമസിപ്പിക്കേണ്ട സാഹചര്യം വന്നു. പ്രിയൻ അതിനായി തിരഞ്ഞെടുത്തത് സുകുമാരിയുടെ വീടായിരുന്നു. അതിന്റെ പേരിൽ പലരും അവരെ പഴിച്ചു. വിശേഷിപ്പിക്കാൻ പാടില്ലാത്ത പദങ്ങൾ ഉപയോഗിച്ച് അഭിസംബോധന ചെയ്തു. അപ്പോഴൊന്നും അവർ തിരുത്താനോ പ്രതികരിക്കാനോ പോയില്ല. സ്നേഹിക്കുന്ന രണ്ട് മനസ്സുകൾ തമ്മിൽ ഒന്നിക്കുന്നതിൽ തന്നാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക. ജാതിയും മതവുമൊന്നും സ്നേഹത്തിന് തടസ്സമാവരുതെന്ന് അവർ നിഷ്കർഷിക്കാൻ കാരണമുണ്ട്. മലയാളി പോലുമല്ലാത്ത ഭീംസിംഗിനെ പ്രണയിച്ച് വിവാഹം കഴിച്ച വ്യക്തിയായിരുന്നു അവർ. പെൺമക്കളില്ലാത്ത സുകുമാരി സ്വന്തം മകളെ പോലെയാണ് ലിസിയെ കണ്ടതും പരിചരിച്ചതും. സുകുമാരിക്ക് പൊള്ളലേറ്റ് ആശുപത്രിയിലായ വിവരം തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത അറിഞ്ഞതും അവർ സുകുമാരിയെ കാണാൻ വന്നതും അന്ന് വലിയ വാർത്തയായിരുന്നു. പൊതുവെ ഇത്തരം കാര്യങ്ങൾക്ക് പോകുന്ന ശീലം അവർക്കില്ല. പക്ഷേ ജയലളിത സുകുമാരിയെ കാണാൻ വന്നു എന്ന് മാത്രമല്ല, അടുത്തിരുന്ന് വിവരങ്ങൾ ചോദിച്ചറിയുകയും ആ ശിരസിൽ തലോടി ആശ്വസിപ്പിക്കുകയും ചെയ്തു. അത്രമാത്രം ഊഷ്മള സൗഹൃദമുണ്ടായിരുന്നു സുകുമാരിയും ജയലളിതയും തമ്മിൽ. കേരളം പല സന്ദർഭങ്ങളിലും അർഹിക്കുന്ന അംഗീകാരങ്ങൾ നൽകാതെ അവഗണിച്ചിട്ടും തന്റെ മൃതദേഹം ജന്മനാട്ടിൽ സംസ്കരിക്കണമെന്ന് സുകുമാരി ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ മകൻ അമ്മയെ മദ്രാസിൽ അടക്കാനാണ് ഇഷ്ടപ്പെട്ടത്. തമിഴ്നാട് സർക്കാർ സമ്പൂർണ്ണ ബഹുമതികളോടെയാണ് അവരെ യാത്രയാക്കിയത്. കാലമിത്ര കഴിഞ്ഞെങ്കിലും ടി വി ചാനലുകളിലും സമൂഹ മാധ്യമങ്ങളിലും നിറഞ്ഞോടുന്ന സിനിമകളിലൂടെ ആ വലിയ കലാകാരി സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇന്നും ജീവിക്കുന്നു.